അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം Green Mango കസിൻസ് എല്ലാവരും കൂടെ തഞ്ചാവൂരിലേക്ക് ഒരു യാത്ര പോകാനായിട്ട് ഇപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി കേരളത്തിൽ നിന്ന് ട്രെയിൻ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് കേരളത്തിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. 10 മണിക്ക് ഒരു യശ്വന്ത്പൂർ എക്സ്പ്രസ് ഉണ്ട്, അതിൽ കയറിയിട്ടാണ് നമ്മൾ കോയമ്പത്തൂരിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു 11 മണിയോടുകൂടി നമ്മൾ കോയമ്പത്തൂർ എത്തും. അപ്പോൾ കോയമ്പത്തൂർ എത്തിയതിന് ശേഷം അവിടെ നിന്ന് മന്നാർഗുഡിക്ക് പോകുന്ന സെമ്മൊഴി എക്സ്പ്രസ് ഉള്ളത്. അപ്പോൾ അതിൽ കയറിയിട്ടാണ് നമ്മൾ തഞ്ചാവൂരിലേക്ക് യാത്ര പോകുന്നത്. നമ്മൾ കസിൻസ് എല്ലാവരും നിരന്നിരിക്കുന്നുണ്ട്.
ബാച്ചിലേഴ്സിനോട്
ഹായ്, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ഹായ്. ഇപ്പോൾ ട്രെയിൻ പതുക്കെ പാലക്കാട് സ്റ്റേഷൻ വിട്ടു.
യശ്വന്ത്പൂരിൽ കയറി കോയമ്പത്തൂർ എത്തി. അത്യാവശ്യം ലൈറ്റായിട്ട് തന്നെയാണ് കോയമ്പത്തൂർ എത്തിയത്. കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് വേണ്ടിയുള്ള ട്രെയിൻ ഇതേ വെയിറ്റിംഗ് ആണ് ഇവിടെ, സെന്മൊഴി എക്സ്പ്രസ്.
നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ, ആക്ച്വലി നമുക്ക് വേണ്ടി വെയിറ്റിംഗ് അല്ല, കോയമ്പത്തൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് അവിടെ വെയിറ്റിംഗ് ആണ്.
നമുക്ക് വേണ്ടി. ഈ ട്രെയിന് കോയമ്പത്തൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാത്രി 12:30 കൂടിയാണ് ഈ ട്രെയിന് ഇവിടുന്ന് എടുക്കുന്നത്.
തഞ്ചാവൂരിലേക്ക് പോകാൻ എറണാകുളത്ത് നിന്ന് കാരക്കൽ വരെ പോകുന്ന കാരക്കൽ എക്സ്പ്രസ് എറണാകുളത്ത് നിന്ന് രാത്രി 10:30-ക്കാണ് കാരക്കൽ എക്സ്പ്രസ് എടുക്കുന്നത്. പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് തഞ്ചാവൂരിലേക്കുള്ള ട്രെയിനുകൾ രണ്ടെണ്ണം ഉള്ളത്, ഒന്ന് സെന്മൊഴിയും മയിലാടുതുറൈ ജനശതാബ്ദി എക്സ്പ്രസും. കോയമ്പത്തൂരിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ ടാക്സ് അടക്കം 150 രൂപയാണ് ആയത്.
കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് കാര്യമായിട്ടുള്ള കാഴ്ചകളൊന്നും കാണാനില്ല.
അല്ല,
അതെ,
അപ്പം
പക്ഷെ നല്ല ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം 12 മണി, 12:30 അല്ലേ?
12:30.
12:30.
ആ,
അപ്പോൾ എല്ലാവരും ബെഡിലേക്കൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും കിടന്നുറങ്ങാണ്. രാവിലെ 6:30 ആകുമ്പോൾ എത്തും അല്ലേ?
ആ 6:50 അലാറം വെക്കാൻ മറക്കണ്ട. ഇറങ്ങി മറന്ന
ഓക്കെ.
അടുത്ത സ്റ്റേഷൻ
മണ്ണാർകുടി പോയി ഇറങ്ങാം.
അതൊക്കെ രാഹുലിന്റെ ചുമതലയാണ്. കൃത്യമായിട്ട് അലാറം വെച്ച്
ശരി, അപ്പൊ എനിക്ക് ഉറങ്ങണ്ട.
അങ്ങനെ രാഹുലിന്റെ ചുമതലയല്ല, എല്ലാവരും ചുമതലയാണ്.
അതാ ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അലാറം വെച്ച് കഴിഞ്ഞാൽ എന്റെ ഉറക്കം പോകും.
കൃത്യമായിട്ട് എല്ലാവരും അലാറം വെക്കുക. കാരണം അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഇതുപോലെയൊക്കെ അലാറം മിസ്സായിട്ട് ട്രെയിൻ മിസ്സായി അടുത്ത സ്റ്റേഷനിലേക്ക് ചെന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആരെങ്കിലും ഇപ്പം തന്നെ താഴെ നിന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ Thanjavur എത്തിയിരിക്കുകയാണ്. Thanjavur എത്തിയിരിക്കുകയാണ്.
6:15 Thanjavur ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒരു ഉറക്കം മൊബൈൽ തന്നെ നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോ എടുത്തിട്ട് വേണം നമ്മൾ ബുക്ക് ചെയ്ത ഹോം സ്റ്റേയിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഹോം സ്റ്റേയിലെ സുരേഷ് ഏട്ടൻ ഒരു ഓട്ടോ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോയിൽ കയറിയിട്ട് പോകണം. പക്ഷേ ഒരു ഓട്ടോയിൽ ഇവർ കയറ്റില്ല, 8 പേരുള്ളതുകൊണ്ട് 2 ഓട്ടോയിൽ വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഓട്ടോയിൽ കയറി അവിടെ എത്താം.
രാവിലെ തന്നെ തഞ്ചാവൂരിലേക്ക് ഒരു ഓട്ടോയിൽ കയറിയിട്ടുള്ള അടിപൊളി യാത്ര.
റെയിൽവേ സ്റ്റേഷൻ ഒരു 10 മിനിറ്റ് ഉണ്ട് ട്രാവൽ. അവിടെ ട്രാവൽ നേരെ ഹോം സ്റ്റേയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അകത്ത് കയറി നമുക്ക് ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. ഓരോരുത്തരും ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോം സ്റ്റേ ആണ്. 3 ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂമും AC ആണ്. Thanjavur പൊതുവെ ഹോം സ്റ്റേകൾ കുറവാണ്, മാക്സിമം ഹോട്ടൽസ് ആണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായി വരുന്നതുകൊണ്ട് ആലോചിച്ചപ്പോൾ ഹോം സ്റ്റേ ആണ് ബെറ്റർ തോന്നിയിട്ട് ഹോം സ്റ്റേ എടുത്താണ്. കാരണം ഒരുപാട് പേരുണ്ട്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒതുങ്ങി കൂടി ഇരിക്കാനുള്ള ഒന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹോം സ്റ്റേ എടുത്താണ്. ദേ ഇവിടെ ഒരാൾ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റുണ്ട്. അജയ് ചേട്ടാ
ഇതില് വെള്ളം വരുന്നില്ലല്ലോ.
വെള്ളം പറഞ്ഞിട്ടുണ്ട്, മോട്ടർ അടിക്കും.
വെള്ളം മോട്ടോർ അടിച്ചിട്ടുണ്ട്.
മോട്ടർ അടിക്കണ.
അപ്പോൾ വന്നതും വെള്ളം വരുന്നില്ല പറയുന്നത്. മോട്ടർ അടിക്കാൻ വേണ്ടി ഓണറിനടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പം തന്നെ വരും.
അതെ, മോട്ടറില്ല. ആലോചിച്ചപ്പോ വെള്ളമില്ല, വെള്ളമില്ല.
അപ്പോൾ ഇത് രണ്ടാമത്തെ റൂമാണ് ഹോം സ്റ്റേന്റെ. എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? നൈസാണ്. കുഞ്ഞി റൂം എങ്ങനെയുണ്ടാ? രണ്ട് ചേട്ടൻ ചേട്. അവൻ ഷൂട്ടിങ് വരെ അപ്പോൾ അവൻ ഇരിക്കും അവിടെ. എനിക്ക് രണ്ട് ചേട്ടൻ ചേട്.
ഹോം സ്റ്റേന്റെ പേര് Sagar HomeStay. Number താഴെ കൊടുക്കാം, വേണ്ട ഒരു കോൺടാക്ട് ചെയ്താൽ മതി.
നല്ല രസമുള്ള ഡൈനിങ് ടേബിളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മൂന്നാമത്തെ റൂമാണ്.
ഹായ്.
എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്?
റൂമും കുഴപ്പമില്ല. ആ, ഫാമിലിയായിട്ട് വന്ന് താമസിക്കാവുന്ന സൗകര്യമുണ്ട്.
ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കാൻ പറ്റുമോ? ആളുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഈ ഹോം സ്റ്റേ പ്രിഫർ ചെയ്തത്. കാരണം നമ്മൾ ഹോട്ടലിൽ ചെന്ന് റൂം എടുക്കുകയാണെങ്കിൽ നമ്മൾ അത്രത്തോളം റൂം എടുക്കേണ്ടി വരും, അത് മൂന്നോ നാലോ റൂം എടുക്കേണ്ടി വരും. അപ്പോൾ അത് വെച്ച് നമ്മൾ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ലാഭം തന്നെയാണ്. ഇപ്പോൾ ഇവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഇഡ്ഡലിയാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവര് പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് തന്നാണെന്നാണ് തോന്നുന്നത്. കാരണം ഇഡ്ഡലിയും ചട്നിയൊക്കെ വേറെ പൊതിയിലാണ് ഉള്ളത്.
ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ.
അതെ.
പോവാം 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 സുബേട്ടാ.
പോരാ,
ഓ, സെറ്റാണ്.
യെസ്.
എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പോരെ.
നമ്മൾ ആദ്യം മറാത്ത പാലസിലേക്ക് പോകുന്നത്. അപ്പോൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്, ഓണറിനടുത്ത് സംസാരിച്ചപ്പോൾ ഓട്ടോനെ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ഇപ്പോൾ വരും, കയറുന്നു, നേരെ പോകുന്നു.
ഇവിടുത്തെ ഈ ഹോം സ്റ്റേന്റെ ഓണറിന് നമുക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ സ്റ്റേഷനിലേക്ക് ചെന്നപ്പോൾ അവർ ഓട്ടോ അയച്ച് നമ്മളെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഇവിടുന്ന് പാലസിലേക്ക് പോകാനുള്ള ഓട്ടോ ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്.
പക്ഷേ റേറ്റ് നമ്മൾ കൊടുക്കണം.
റേറ്റ് കൊടുക്കണം.
അവർ നമുക്ക് വേണ്ടി എളുപ്പത്തിന് വേണ്ടി അവരുടെ കോൺടാക്ട് നമ്പർ തരികയും അവർ വിളിച്ചു തരികയും മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നുണ്ട്.
രാവിലെ ഫുഡൊക്കെ കഴിച്ച് റെഡിയായി ഇറങ്ങി. ദേ ഈ കൊല പോകുന്നത് നമ്മുടെ ഹൗസ് ഓണർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നാണ്. അയാൾക്ക് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അവരിൽ വണ്ടി കയറി നേരെ പോകുന്നത് നമ്മൾ മറാത്ത പാലസിലേക്കാണ്. ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ കസിൻസ് ടീം എല്ലാവരും
അതാണ്. ഹായ്.
അപ്പോ ഹായ് രാഹുലേ, വാ കേറി വരൂ.
അപ്പൊ ഞാൻ ആ വാ വാ.
കയറി വന്നു.
കേറി വന്നില്ലേ? കറക്റ്റ് ആയിട്ട് ഇരുന്നോളൂ.
രാഹുലെ മടിയിലിരിക്കൂ.
അപ്പൊ നമ്മള്
ഇതാ ടീം എല്ലാവരും സെറ്റായിട്ട് കുട്ടികളെല്ലാം ബാക്കിലാണ്.
രാഹുൽ ഇരുന്ന് അറിയുന്നേ ഇല്ല നമ്മള്. അപ്പൊ എന്താണ് പരിപാടി?
അപ്പൊ
പാലസിലേക്ക് പോവാം.
നമുക്ക് പോവല്ലേ? അപ്പൊ ആദ്യം എവിടേക്കാണ് രാഹുലെ പോകുന്നത്?
Maratha palace.
Maratha palace.
Maratha palace.
Okay, ഇതാണ് നമ്മുടെ ഡ്രൈവർ അണ്ണൻ.
Maratha palace
ഡ്രൈവറിന്റെ പേര് ഹായ് സെന്തിൽ.
അണ്ണ പേര് പറ. പേരെണ്ണ? സെന്തിൽ.
സെന്തിലാണ് നമ്മുടെ സെന്തിലാണ് നമ്മുടെ സാരഥി.
സെന്തിൽ അണ്ണനാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഏയ്
സെന്തിൽ
യെസ്,
செந்தில் அண்ணா எங்க தானே ஊரு?
ഫേമസ്.
ബാക്കിൽ ഇറങ്ങണേ.
இங்கதான். ஓ ஓகே ஓகே.
രാജരാജ ചോള.
அப்போ நமக்கு நேரம் போலாமா? ஓகே.
അതായത് നമ്മളെ കണ്ടിട്ട് കുറേ കാലമായി, കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഒരുമിച്ച് യാത്ര പോകുന്നത്.
അതാ
അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് അവരെന്നെ കമന്റ് ചെയ്യട്ടെ അല്ലേ?
അതെ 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 അതെ.
അല്ലേ അല്ലേ?
ആ വീട്ടിൽ പോയിട്ട് പറയും.
അത് വേറെ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ മറാത്ത പാലസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ട ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ക്യാമറയ്ക്ക്, അതായത് സ്റ്റിൽ ക്യാമറയ്ക്ക് 50 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 150 രൂപയാണ് ചാർജായിട്ട് വരുന്നത്.
കുട്ടികൾക്ക് കുറേ കുട്ടികൾക്കുണ്ടോ?
കുട്ടികൾക്ക്, അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ടിക്കറ്റ് ഉള്ളത്
ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ.
കാണാൻ എന്തൊക്കെയുള്ളത് ഇതിൻ്റെ ഉള്ളിലകത്ത്
ഇവിടെ കാണാനുള്ളതെന്ന് പറയാനായിട്ട് ആർട്ട് ഗാലറി, പിന്നെ ബെൽ ടവർ, പിന്നെ സംഗീത മഹാൾ, പിന്നെ റെസ്റ്റ് റൂം. റെസ്റ്റ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എല്ലാം ആസ് യൂഷ്വലായിട്ട് വരുന്നതാണ്.
അതല്ല, അത്
പിന്നെ സരസ്വതി മഹാൾ ലൈബ്രറി, അതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്.
കാണാനുള്ളത്.
നമുക്കിവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം അല്ലേ?
സജി, ഇവിടെ ഒരുപാട് മലയാളികളാണ് കേട്ടോ വരുന്നത്.
അതെ, മലയാളികൾ ഇതായിട്ട് കാണാനുണ്ട്.
അല്ല, ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, Thanjavur എന്ന് പറയുന്നത് നമ്മൾക്ക് എന്താണ്, വരൂ വരൂ അജേഷ് വരൂ.
അപ്പോൾ ഈ കവാടം തന്നെ അതിഗംഭീരമാണ്. അതിന് മുകളിൽ ചിത്രപ്പണികളൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല,
കുറേ കുറേ മാറാലിയൊക്കെ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ അല്ലേ?
ആ പണ്ടുള്ള കാലത്ത് തന്നെ ഈ മറ്റേ ഇന്റീരിയർ മറ്റേ വർക്കൊക്കെ നോക്കി എത്ര സൂപ്പറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആൾക്കാരാണെങ്കിൽ ഉണ്ടല്ലോ വർഷക്കണക്കെടുക്കും, വർഷക്കണക്കെടുക്കും.
അതെ, അതെ, നമുക്ക് ഉള്ളിൽ പോയിട്ടും ഇതേപോലെ തള്ളണ്ടാക്കണം.
ചെയ്ത് തീർക്കണമെങ്കിൽ.
ഇത് നമ്മളിവിടെ കയറുന്ന ആ ഭാഗത്ത് തന്നെ ഒരു ആഞ്ജനേയ ക്ഷേത്രം, അതായത് ചെറിയൊരു അമ്പലം പോലെ ഇവിടെ ഉണ്ട്. അവിടെ നമുക്ക് തൊഴുതിട്ട് അകത്തേക്ക് കയറാവുന്നതാണ്. എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് തന്നെ ലൊക്കേഷൻ മാപ്പ് ഉണ്ട്. നമുക്ക് എങ്ങോട്ടാണോ ഡയറക്ഷൻ വേണ്ടത് അങ്ങോട്ടേക്ക് ഉള്ള ഒരു മാപ്പ് ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ഏത് ഡയറക്ഷനിലേക്കാണ് പോകേണ്ടത് അവിടേക്ക് പോകാം. നമ്മളിപ്പോൾ ഏത് ഡയറക്ഷനിലാണ് പോകേണ്ടത്?
അതായത് നമ്മളിപ്പോൾ കാണുന്നതാണ് സരസ്വതി മഹാൽ ലൈബ്രറി. അതായത് ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്, നമ്മൾ ഉള്ളിൽ പോയിട്ട് നോക്കാം എങ്ങനെയാണ് ഈ ലൈബ്രറി സെറ്റപ്പ്. ഈ ലൈബ്രറി യാര് സ്റ്റാർട്ട് പണ്ണത്? തമിഴ്.
இது வந்து மராட்டா சர்போஜி மகாராஜா.
ആ,
மராட்டா.
அப்பவே தமிழ் தானா அங்கே மெயின் லாங்குவேஜ்?
இல்லை இல்லை, மெயின் லாங்குவேஜ் தமிழும் கிடையாது.
மராத்தா இல்லையா?
மராட்டா இங்கே வந்து ஸ்கிரிப்ட் அதிகமாக உள்ளது சான்ஸ்கிரிட்டு.
സംസ്കൃത്.
அதுக்கடுத்து மராத்தி, தமிழ், தெலுங்கு, 4 லாங்குவேஜ்.
அப்படியா? അതായത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് തമിഴ് ലാംഗ്വേജ് ആണ്. ഓരോ സെഞ്ചുറീസിലും തമിഴ് ലാംഗ്വേജിന് അക്ഷരങ്ങൾക്ക് മാറ്റം വന്നതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ആക്ച്വലി ഇത് മറാത്ത രാജവംശത്തിൻ്റെ ഒരു ലൈബ്രറിയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇതിന് ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്നത് തമിഴാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓഡിയോ വിഷ്വൽ ലൈബ്രറിയുടെ ഫ്രണ്ടിലായിട്ടാണ്. അതിൻ്റെ ഒരു ഫ്രണ്ടിൽ തന്നെ ഒരു കവാടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് പഴയതല്ല, പുതിയ തന്നെയാണ്. ഇവിടുത്തെ തമിഴ് ഗവൺമെൻറ് 10ഓ 15ഓ വർഷത്തിന് മുമ്പായിട്ട് ഉണ്ടാക്കിയതാണ്. അതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കൺസ്ട്രക്ഷൻസ് മേലെ കൊടുത്തിട്ടുണ്ട്. ആനയും പശുവും അതിൻ്റെ രണ്ടിൻ്റെയും തല സിംഗിളായിട്ട് കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേകത തരം ഒരു ശില്പമാണ് മേലെ കൊടുത്തിരിക്കുന്നത്. അങ്ങനത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു തീം ഇവിടെ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഇരിപ്പിടം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈബ്രറിക്ക് തമിഴ് കൾച്ചർ കാണിച്ചു കൊടുക്കാനുള്ള ലൈബ്രറിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തമിഴ് അക്ഷരങ്ങൾ സെഞ്ചുറി കഴിഞ്ഞ് വരുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്നുള്ളതെല്ലാം ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഈ തമിഴ് ഗവൺമെൻറ് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എടുത്ത ടിക്കറ്റ് ഉപയോഗിച്ച് തന്നെ ഇതിനകത്ത് തഞ്ചാവൂരിൻ്റെ ഒരു ഡോക്യുമെൻ്ററി നമുക്ക് വേണ്ടി പ്ലേ ചെയ്ത് കാണിക്കും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഫ്രണ്ടിൽ നിന്ന് എടുത്ത അതേ ടിക്കറ്റ് തന്നെയാണ് ഇവിടെ കാണിച്ചാൽ മതി. അവർ സീൽ വെച്ച് അകത്തേക്ക് വിടും. അപ്പോൾ നമുക്ക് അതിനകത്ത് പോയി കാണാം. പക്ഷേ അതിനകത്ത് വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ ഞങ്ങൾ അകത്ത് പോയി കണ്ടിട്ട് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം.
Yes, come on.
Documentary play ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം ഒരു നല്ലൊരു തിയേറ്ററിൻ്റെ സെറ്റപ്പിൽ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പുഷ് ബാക്ക് സീറ്റാണ്, ഫുൾ AC ആണ്, അതുപോലെ സൗണ്ട് പ്രൂഫുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഡോക്യുമെന്ററി കണ്ടിട്ട് മിക്കവാറും തഞ്ചാവൂരിൻ്റെ എല്ലാ ഹിസ്റ്ററിയും പറയുന്ന ഒരു ഡോക്യുമെന്ററി ആയിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്. 10:30 സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ കറക്റ്റ് സമയത്താണ് വന്നത്. അപ്പോൾ ലൈറ്റെല്ലാം ഓഫായി ഡോക്യുമെന്ററി തുടങ്ങാൻ പോണ്. കണ്ടിട്ട് അതിൻ്റെ കഥകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ കളിക്കണ.